നമുക്ക് ഇവിടെ അത്തപ്പൂക്കളൊക്കെ ഇടുന്നത് 10 ദിവസം.
അത്തപ്പൂ എന്തിന്? അത് ഓണം സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്.
ആ, അതിന്
ഓണം സെലിബ്രേഷൻ നമ്മുടെ അല്ല, നമ്മൾ ക്രിസ്ത്യൻസ് ആണ്. നമുക്ക് ക്രിസ്മസ്, ഈസ്റ്റർ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഓണം ഹിന്ദുസിന്റെ സെലിബ്രേഷൻ ആണ്. നമ്മൾ മറ്റൊരു മതസ്ഥരുടെ ഒരു കാര്യങ്ങളും ആചരിക്കാൻ പാടില്ല.
ഞാൻ കേട്ട അറിവ് വെച്ച് ഈ ഓണം എന്ന് പറഞ്ഞാൽ എല്ലാ മതക്കാർക്കും കേരളത്തിലുള്ള എല്ലാവർക്കും ഉള്ള ഒരു ഈ ആചാരം ഒരു സാധനമാണ്.
ഉം, ഉം, ഉം.
ബട്ട് അതിപ്പോ ഹിന്ദുക്കളുടെ തന്നെയാണ്. ഇപ്പൊ എന്തോ പ്രശ്നം
പ്രശ്നമുണ്ടോ?
ഉണ്ടോ?
പ്രശ്നമുണ്ടെന്നൊരു സ്കൂളിലെ ടീച്ചർ പറയുന്നത് കേട്ടു.
ഏ, അവര് വകതിരില്ല എന്തേലും പറഞ്ഞ നമ്മക്ക് വകതിരില്ല എന്തേലും പറഞ്ഞെന്നും പറഞ്ഞ നമ്മക്ക്
ഒരു സ്കൂളിലെ ടീച്ചർ കുട്ടികളോട് പറയുന്നു. അവര് സി, ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആഘോഷങ്ങളാണെങ്കിലും അത് ടീച്ചർ പറഞ്ഞതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. അവർക്ക് വേണമെങ്കിൽ പറയായിരുന്നു, നമ്മളുടെ ഓണം സെലിബ്രേഷൻ ഇന്ന ദിവസമാണ്, ആ ദിവസം കുട്ടികളെ വിടാൻ താല്പര്യമില്ലാത്ത ഏതെങ്കിലും മാതാപിതാക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ വിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊരു പ്രൊവിഷൻ വേണമെങ്കിൽ കൊടുക്കായിരുന്നു. Because ചിലർക്ക് അത് താല്പര്യമില്ലായിരിക്കും. അല്ലാതെ നമ്മൾ മിനിമലായിട്ടേ ആഘോഷിക്കത്തുള്ളൂ, ഇന്ന ആൾക്കാർ പങ്കെടുക്കണ്ട എന്നൊക്കെ പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളതല്ലേ? ഓണം നമ്മൾ എല്ലാ വർഷവും എന്നാ അടിപൊളിയായിട്ടാണ് ആഘോഷിക്കുന്നത്.
വൈബാ.
എന്ത് രസാണത്. ഓണം ആണെങ്കിലും ഇപ്പൊ ക്രിസ്മസ് ആണെങ്കിലും ഇവിടെയുള്ള കുട്ടികളെല്ലാം ഹിന്ദു കുട്ടികളും ഞങ്ങളും എല്ലാവരും കൂടാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇതിനകത്ത് ഒരു മതമോ ജാതിയോ ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാതി ഇങ്ങനത്തെ ഇങ്ങനത്തെ മതത്തിലുള്ളവർ ഇതിൽ പങ്കെടുക്കരുത്, അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത് എന്നൊക്കെ പറയുന്നത് ഒരു വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരിയാണോ?
ആണ്.
എല്ലാ മതക്കാരെയും ഒരുപോലെ റെസ്പെക്ട് ചെയ്യണം എന്നല്ലേ പറയണ്ടേ? അല്ലേ ആരോ?
കറക്റ്റ്, അത് പോയിന്റ്.
എന്താണ് ഹിന്ദുക്കൾക്ക് കുഴപ്പം?
എന്തോ കുഴപ്പം?
എന്താണ് മുസ്ലിംസിന് കുഴപ്പം?
കുഴപ്പം.
എല്ലാരും മനുഷ്യരല്ലേ?
മനസ്സിലല്ലേ?
അല്ലേ?
അല്ലേ?
പിന്നെ എന്തിനാ ഇങ്ങനെ?
ആ, എന്തിനാ?
ഹിന്ദുക്കൾക്ക് എന്താ കുഴപ്പം?
എന്തോ കുഴപ്പം?
മുസ്ലിംസിന് എന്താ കുഴപ്പം?
കുഴപ്പം.
എല്ലാരും മനുഷ്യരല്ലേ?
അല്ലേ?
അവരോട് മിണ്ടിയാൽ എന്താ?
എന്താ?
അവരുടെ സെലിബ്രേഷന്റെ ഭാഗമായാൽ എന്താ?
എന്താ?
ആരവിന് ഏറ്റവും ഇഷ്ടമുള്ള കേരളത്തിൽ നടക്കുന്ന ഏത് മതത്തിന്റെ ആണെങ്കിലും ഏറ്റവും ഇഷ്ടമുള്ള സെലിബ്രേഷൻ ഏതാണ്?
ഒന്ന് ആലോചിച്ചിട്ട് ഒരു സെക്കൻഡ്. ഓണം.
ഓണം. എല്ലാരും കണ്ണടച്ച് പറയും ഓണം. Because എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം എന്ത് രസമാണ്. ഓണത്തിന്റെ അത്രയും ആഘോഷങ്ങൾ വേറൊരു പരിപാടിക്കുണ്ടോന്ന് എനിക്കറിയില്ല. അത്തപ്പൂവ്, പിന്നെ മുണ്ടൊക്കെ എടുത്ത് നല്ല ചുള്ളനായിട്ട് അങ്ങോട്ട് സുന്ദര കുട്ടപ്പനായിട്ട് ചന്ദനൊക്കെ തൊട്ട് ഞങ്ങൾക്ക് പട്ടുപാവാട ഇടാം, അല്ലെങ്കിൽ സെറ്റ് സാരി ഉടുക്കാം. പിന്നെന്താണ്, അത്തപ്പൂക്കളം, റൊട്ടിക്കടി മത്സരം, മാവേലി വേഷം കെട്ടൽ, പുലികളി, അങ്ങനെ എന്തെന്ത് കാര്യങ്ങളാണുള്ളത്. എന്ത് രസമാണ് ഓണത്തിന്റെ അവധി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നന്നായിട്ട് ഓണം ആഘോഷിക്കുന്നവരാണ്. ഇവിടുത്തെ ചേച്ചിമാരൊക്കെ, അയൽക്കൂട്ടം ചേച്ചിമാരൊക്കെ ഇപ്പൊ അടുത്ത ആഴ്ച ആഘോഷിക്കുന്നുണ്ട്. ഭയങ്കര വലിയ ആഘോഷമാണ്. നമ്മുടെ മുറ്റത്താണ് അതിന്റെ സദ്യ കഴിഞ്ഞ വർഷവും നടന്നത്, ഈ വർഷവും അങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. എന്താണ് കുഴപ്പം?
എന്താണ് കുഴപ്പം?
എന്താണ് കുഴപ്പം?
ആര് ചോദിക്കും?
എന്തോട് കുഴപ്പം? ആര് ചോദിക്കും?
ആരവനാണെങ്കിൽ അമ്പലത്തിൽ പോവാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ അമ്പലത്തിലും ആരവ് പോയിട്ടുണ്ട്. ഞാൻ തന്നെ കൊണ്ടുപോയിട്ടുണ്ട് പലയിടത്തും. അതുപോലെ പല ചേട്ടന്മാരുടെ കൂടെ പോയിട്ടുണ്ട്. ലാസ്റ്റിൽ ആരുടെ കൂടെ പോയേ?
ആനന്ദിച്ചു.
ആനന്ദ് ചേട്ടൻ. എനിക്കതിൽ ഒരു വിരോധമില്ല കേട്ടോ. അവന് അവിടെ പോയി അവിടുത്തെ ചന്ദനം തൊടാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോ ഞാനൊരു ക്രിസ്ത്യൻ ആണെന്ന് പറഞ്ഞ് ഞാനത് റെസ്ട്രിക്ട് ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പുള്ളി ചന്ദനമൊക്കെ തൊട്ടുകൊണ്ട് സ്കൂളിലൊക്കെ ചെല്ലുന്ന സമയത്ത് കൂട്ടുകാരെന്താ ചോദിക്കുന്നത്?
നീ ഹിന്ദു ആണോടാ ക്രിസ്ത്യൻ ആണോ, നിന്നെയൊക്കെ ദൈവം എങ്ങനെ നോക്കുന്നടാ?
അതായത് അത് ദൈവം ക്ഷമിക്കത്തില്ല എന്നുള്ള രീതിയിൽ കുഞ്ഞുങ്ങൾ പറയാറുണ്ട്. അപ്പൊ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്താണ് കുത്തിവെച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അതുപോലെ പൊട്ട് തൊട്ടുകൊണ്ട് ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർ പറയാറുണ്ട്, ഇപ്പോഴും കേട്ടോ, ഇപ്പോഴും. അപ്പം ഇതിലൊന്നും ഒരു കാര്യവും ഇല്ലെന്നേ. ഇപ്പോ ഒരാള് ചിലപ്പോ അവര് ചില കാര്യങ്ങൾ ബിലീവ് ചെയ്തിട്ടായിരിക്കും,
അത് ഈ 21-ാം നൂറ്റാണ്ടില്
ഒരു കാര്യം ബിലീവ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോ അവര് ചന്ദനം തൊടുന്നത്. ചന്ദനം തൊടുന്നതിനകത്ത് പല മീനിങ്സും ഉണ്ടായിരിക്കും. ഇവൻ ഏതാണ്ട് പറയാറുണ്ട്, ഇവിടെ തൊടുമ്പോ അമ്മയോട്
അമ്മയോട് സ്നേഹമുള്ളവർ ഇവിടെ തൊടും, അല്ലാതെ ഇത് പ്രസാദമായിട്ട് കിട്ടുന്ന സാധനം, അല്ലാതെ വലിയ കാര്യം
ആ ഓക്കെ. അപ്പോ സി, എത്രേ ഉള്ളൂ, ഇതിനകത്തൊന്നും വലിയ കാര്യമില്ലെന്നേ. ഇതൊക്കെ മനുഷ്യര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമായിട്ട് കഴിയുക എന്നുള്ളതല്ലാതെ ജാതി മതം, പ്രത്യേകിച്ച് ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറഞ്ഞാ അവിടുത്തെ എത്രയോ കുഞ്ഞുങ്ങൾക്ക് പട്ടുപാവാട ഇടണമെന്നും അത്തപ്പൂ ഇടണമെന്നും ആഘോഷിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അവരെ അതിൽ നിന്ന് റെസ്ട്രിക്ട് ചെയ്യുന്ന ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? ആണോ?
അല്ല അല്ല അല്ല
അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഇപ്പം ക്രിസ്ത്യൻ സ്കൂളിലാണെങ്കിലും മോറൽ സയൻസ് പഠിപ്പിക്കും. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കും, ഇവരുടെ ക്ലാസ്സിൽ തന്നെ ഒരുപാട് വേറെ മതത്തിലുള്ള കുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെന്തിനാണ് അത് പഠിക്കുന്നത്? അവർക്കത് പഠിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ആ ഒരു സബ്ജക്റ്റ് ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എല്ലാ കുഞ്ഞുങ്ങളെയും കൂടി ഇരുത്തി നിർബന്ധിതമായി പഠിപ്പിക്കുക എന്ന് പറയുന്നത് കാര്യമുള്ള കാര്യമാണോ? കാര്യമില്ല.
അല്ല,
അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സിലബസ് ഒക്കെ മാറ്റി ആ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ലൈഫിലെ കുറച്ച് സ്കിൽസ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ എല്ലാ പിള്ളേരെയും കൂടെ ഒന്നിച്ചിരുത്തിയിട്ട് അടിച്ചേൽപ്പിച്ച് പഠിപ്പിക്കുന്ന പോലത്തെ ഒരു സമ്പ്രദായം, കാരണം അവർക്കത് പഠിക്കാതിരിക്കാൻ പറ്റില്ല, എക്സാമിന് വരും. അപ്പൊ എല്ലാ മതത്തിലും മിക്സ് ചെയ്തിട്ടുള്ള സ്കൂളുകളിലൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് തെറ്റാണോ?
തെറ്റ്. അമ്മ പറഞ്ഞല്ലേ
<laughs> അത് അടിച്ചേൽപ്പിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അറിയാൻ താല്പര്യമുള്ളവര് തീർച്ചയായിട്ടും അതിനെപ്പറ്റി പഠിക്കാൻ താല്പര്യമുള്ളവര് പല ബുക്സ് വാങ്ങിച്ച് പഠിക്കും, പലരോട് ചോദിച്ചറിഞ്ഞ് പഠിക്കും. ഇവന് ഹിന്ദുസിന്റെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ഇഷ്ടമാണ്. അവൻ എവിടുന്നൊക്കെ ഇൻഫർമേഷൻ കിട്ടാമോ അത് മൊത്തം കളക്ട് ചെയ്യും. ഇപ്പൊ മഹാഭാരതം വേണമെന്ന് പറഞ്ഞ് ബുക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് വായിക്കാൻ തുടങ്ങി. എത്ര പേജ് വായിച്ചു?
40 സംതിങ്.
40 സംതിങ്. അപ്പൊ അറിയണം എന്ന് ആഗ്രഹമുള്ളവര് എവിടെ പോയാണെങ്കിലും അത് അറിയും. അല്ലാതെ അടിച്ചേൽപ്പിച്ച് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഈ ആവശ്യമില്ലാത്ത പഠിത്തവും പഠിപ്പീരും ഒക്കെ മാറ്റി പിള്ളേരെ ഇങ്ങനെ
അതെ, മര്യാദയ്ക്ക് പഠിപ്പിക്കൂ. നിങ്ങൾക്ക് സിലബസ് മാറ്റിക്കൂടെ?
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 ആവശ്യമില്ലാത്ത റെസ്ട്രിക്ഷൻസ് ഒന്നും വെക്കാതെ പിള്ളേരെ ഫ്രീ ആയിട്ട് വിടൂ. അവര് കള്ളും കഞ്ചാവും ഒന്നും അടിക്കാനല്ലല്ലോ പോകുന്നത്. ഒരു മാവേലി വേഷം കെട്ടിയെന്ന് പറഞ്ഞിട്ടോ ഒരു മുണ്ടെടുത്തെന്ന് പറഞ്ഞിട്ടോ അത്തപ്പൂ ഇട്ടെന്ന് പറഞ്ഞിട്ടോ വല്ലതും സംഭവിക്കാനുണ്ടോ?
സംഭവിക്കാനുണ്ടോ?
എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു?
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അപ്പൊ എല്ലാ മാതാപിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക, പിള്ളേരെ ദയവ് ചെയ്തിട്ട് ഇറക്കി വിടുക. അവര് കള്ളും കഞ്ചാവും ഒന്നും കുടിക്കുവല്ലല്ലോ, അവര് എൻജോയ് ചെയ്യട്ടെ ലൈഫ്, അവർ എൻജോയ് ചെയ്യട്ടെ, അല്ലേ?
അതെ, പറയേണ്ട കാര്യം പറഞ്ഞു.
അല്ലേ?
നിർത്ത് നിർത്ത്. അമ്മ എല്ലാ വീഡിയോ ലാഗായിട്ട് കൊണ്ടു
അല്ല, ഞാൻ പറയാനുള്ളതല്ലേ പറഞ്ഞുള്ളൂ.
പറയേണ്ട കാര്യം എല്ലാം പറഞ്ഞു, ഇനി ലാഗ് ആക്കണ്ട. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസും ഓണവും ഈദും മുബാരക്കും എല്ലാം ആഘോഷിക്കാം. അപ്പൊ ജാതിയില്ല മതമില്ല, എല്ലാം നിങ്ങളുടെ വിശ്വാസം കാണും. ബട്ട് എല്ലാരും മനുഷ്യരാണ്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അമ്മ നിർത്തിക്കോ.
നിർത്തി.
ടാറ്റാ.